നമസ്കാരം. മധുര കൃഷ്ണ ജന്മഭൂമി കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിയമ പോരാട്ടത്തിന്റെ സുപ്രധാന വേളയിൽ ഹിന്ദു സമൂഹത്തെ പിന്തുണച്ചുകൊണ്ട് സനാതന ധർമ്മ പരിഷത്ത് പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്യാൻ ഒരുങ്ങുന്നു. പരിഷത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജഗദ്ഗുരു ഡോക്ടർ രാജീവ് മേനോൻ മധുരയിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തു. സനാതന ധർമ്മ പരിഷത്ത് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിൽ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം എന്ന നിലയിൽ മധുരയിലെ തർക്കഭൂമിയുടെ പ്രാധാന്യം അടിവരയിടുന്നുണ്ട്. കൂടാതെ ജഗദ്ഗുരു ഡോക്ടർ രാജീവ് മേനോൻ ഹിന്ദു സമൂഹത്തിന് തർക്കഭൂമിയുടെ സാംസ്കാരികവും ചരിത്രപരവുമായ പ്രാധാന്യം ഊന്നിപ്പറയുകയും എല്ലാ ഭാഗത്തു നിന്നും പിന്തുണ ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം മുസ്ലിം സഹോദരീ സഹോദരന്മാരോട് ആരാധനാലയം മാറ്റി സ്ഥാപിക്കുന്നത് പരിഗണിക്കണമെന്ന് വിനീതമായ അഭ്യർത്ഥനയും നടത്തി. മുസ്ലിം സമുദായത്തോട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുകയും തർക്കഭൂമിയുടെ ചരിത്രം അറിയിക്കാനും ശ്രമിച്ചു. ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം ഹിന്ദുക്കൾക്ക് വളരെയധികം ആത്മീയ മൂല്യം നൽകുന്നുവെന്നും നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കാനും സംരക്ഷിക്കാനും അത് നിർണായകമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. തർക്കഭൂമി ഹിന്ദുക്കൾക്ക് അഗാധമായ മതപരമായ പ്രാധാന്യമുള്ളതാണ് എങ്കിലും ഇത് പ്രാഥമികമായി മുസ്ലിം സമുദായത്തിന്റെ ആരാധനാലയമായി വർത്തിക്കുന്നു. ഈ വിശ്വാസത്തിലാണ് പരിഷത്തിന്റെ ഹർജി. ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ സൗഹാർദ്ദപരമായ സഹവർത്തിത്വം സൃഷ്ടിക്കുക എന്നതാണ് സനാതന ധർമ്മ പരിഷത്തിന്റെ സംരംഭം ലക്ഷ്യമിടുന്നത്. നിയമ നടപടികൾ തുടരുമ്പോൾ കൃഷ്ണ ജന്മഭൂമി കേസിനെ ചുറ്റിപ്പറ്റിയുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം മധുരയാണ് എന്ന് നമുക്കറിയാം. പുരാണങ്ങൾ അനുസരിച്ച് ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേർന്ന ദിവസം അർദ്ധരാത്രിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനനം കൊണ്ടത്. അപ്പോൾ മധുരയിലെ കംസമഹാരാജാവിന്റെ കാരാഗൃഹത്തിൽ ബന്ധനസ്ഥരായിരുന്നു കൃഷ്ണന്റെ മാതാപിതാക്കളായ ദേവകിയും വസുദേവൻ. ഡോക്ടർ വസുദേവ് ശരൺ അഗർവാളും ശ്രീ കൃഷ്ണദത്ത വാജ്പേയി തുടങ്ങിയ ചരിത്രകാരന്മാർ നിരവധി പഠനങ്ങൾക്ക് ശേഷം കണ്ടെത്തിയത് മധുരയിലെ പഴയ കത്ര കേശവദാസ് ക്ഷേത്രമാണ് ശ്രീകൃഷ്ണന്റെ യഥാർത്ഥ ജന്മസ്ഥാനമെന്നാണ്. ഔറംഗസേബ് നിർമ്മിച്ച ഷാഹി ഈദ്ഗാഹ് സ്ഥിതി ചെയ്യുന്ന ഇവിടം കേശവ് റായ് എന്ന പേരിലും പ്രസിദ്ധമാണ്. ശ്രീകൃഷ്ണ ജനനത്തിന്റെ സ്മാരകമായി ജന്മഭൂമിയിൽ ഒരു മഹാക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരുന്നു. പ്രസിദ്ധമായ സോമനാഥ ക്ഷേത്രം പോലെ കൃഷ്ണ ജന്മഭൂമിയിലെ ക്ഷേത്രവും അധിനിവേശക്കാരാൽ അനേകം തവണ ആക്രമിക്കപ്പെട്ടു. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, മഹാദേവന് തന്റെ ആസ്ഥാനമായ സോമനാഥ ക്ഷേത്രം തിരികെ കിട്ടിയപ്പോൾ ഇവിടുത്തെ തർക്കം പരിഹരിക്കപ്പെടാതെ തുടർന്നു. അതിന്റെ ഫലമായി ഭഗവാൻ ശ്രീകൃഷ്ണന് തന്റെ ജന്മസ്ഥലം തിരികെ അവകാശപ്പെടാൻ കഴിഞ്ഞിട്ടില്ല.
ശ്രീകൃഷ്ണ ജന്മസ്ഥാനത്ത് നിർമ്മിക്കപ്പെടുകയും കയ്യേറ്റക്കാരാൽ തകർക്കപ്പെടുകയും ചെയ്യപ്പെട്ട ക്ഷേത്രങ്ങളുടെ വിവരങ്ങൾ ഇവിടെ വായിക്കാം. ഈ ജന്മഭൂമിയിൽ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചത് ശ്രീകൃഷ്ണന്റെ പൗത്രനായ വജ്രനാഭൻ ആയിരുന്നുവെന്നാണ് പരക്കെയുള്ള വിശ്വാസം. പിന്നീട് ഗുപ്ത കാലഘട്ടത്തിൽ ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ ആ ക്ഷേത്രം പുനർനിർമ്മിക്കുകയും വിപുലീകരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. വിക്രമാദിത്യനാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം അത്ഭുതകരമായ വാസ്തുകലയുടെ മകുട ഉദാഹരണമായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ ഗുപ്ത ചക്രവർത്തി മധുരയെ സംസ്കാരത്തിന്റെയും കലയുടെയും ഏറ്റവും മഹത്തായ കേന്ദ്രമാക്കി മാറ്റിയിരുന്നു. പൊതുവർഷം 1017-ൽ മുഹമ്മദ് ഗസ്നിവിയാൽ ഈ മഹാക്ഷേത്രം തകർക്കപ്പെട്ടു. പിന്നീട് 1150-ൽ രാജാ വിജയപാലദേവന്റെ കാലത്ത് ജജ്ജ എന്നു പേരായ ഒരു വ്യക്തി ഇവിടെ മൂന്നാമതായി ക്ഷേത്രം വീണ്ടും നിർമ്മിക്കുകയുണ്ടായി. 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സിക്കന്ദർ ലോധി ഈ ക്ഷേത്രം തകർത്തു. മുഗൾ ചക്രവർത്തി ജഹാംഗീറിന്റെ കാലഘട്ടത്തിലാണ് രാജാ ബീർ സിംഗ് ബുന്ദേല ഇവിടെ നാലാമത്തെ ക്ഷേത്രം നിർമ്മിക്കുന്നത്. 1670-ൽ ഔറംഗസേബ് ഈ ക്ഷേത്രം തകർക്കുകയും അതിന്റെ സ്ഥാനത്ത് ഷാഫി ഈദ്ഗാഹ് നിർമ്മിക്കുകയും ചെയ്തു. പുണ്യനഗരമായ മധുരയുടെ പേര് ഇസ്ലാമാബാദ് എന്ന് മാറ്റുക പോലും ചെയ്തു ഈ മുഗൾ ചക്രവർത്തി.